നമ്മുടെ മാർക്കോ അപ്പൂപ്പനും കൊച്ചുമോളും ഒറ്റക്കാണ് താമസം, ഒരു ചെറിയ കുടിലിൽ. വളരെ കഷ്ടപ്പാടാണ് അവരുടെ കാര്യം. അപ്പൂപ്പൻ തന്നാൽ കഴിയുന്ന പോലെ പാടത്തൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ടാണ് നമ്മുടെ ചിഞ്ചുമോളെ വളർത്തിയെടുക്കുന്നത്. ചിഞ്ചു വീട്ടിലെ പണിയൊക്കെ ചെയ്ത് അപ്പൂപ്പനും വേണ്ട ഭക്ഷണങ്ങളൊക്കെ ആക്കി നൽകും. ഒരു ദിവസം അപ്പൂപ്പൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു പുഴയിൽ കുളിക്കുകയായിരുന്നു. അപ്രത്യക്ഷമായി ഒരു മീൻ അപ്പൂപ്പന്റെ കയ്യിൽ പിടികിട്ടി. അപ്പൂപ്പൻ ആ മീനുമെടുത്ത് വേഗം വീട്ടിലേക്ക് പോയി. മീൻ മുറിക്കാൻ ആരംഭിച്ചു. ദൈവം ഇവരുടെ പ്രാർത്ഥന കേട്ടു എന്ന് തോന്നുന്നു. കഷ്ടപ്പാടൊക്കെ തീരാൻ പോവുകയാണ്. എന്തെന്നറിയുമോ? മീനകത്ത് കുറേ രത്നങ്ങളും കല്ലുകളും. അവർ അതൊക്കെ വിറ്റ് കുറേ പണമുണ്ടാക്കി. നല്ലൊരു വീടും പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ചിഞ്ചുമോളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയച്ചു. ഇതുപോലുള്ള കൊച്ചു കഥകളുള്ള വീഡിയോ കിട്ടുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.